എവിടെ ഉമ്മറത്ത് ആളിനും ആ ഇവിടെ തന്നെ ഉണ്ടാകും. എന്താ പറയാ, എന്റെ കണ്ണിന് പറ്റാണ്ട്. എന്താണ് വിശേഷം? വെള്ളച്ചോറും കഞ്ഞിയൊക്കെ കുടിച്ചാ?
വെള്ളച്ചോറും കഞ്ഞിയൊക്കെ കുടിച്ച് ഉമ്മ തന്നെ ഇരിക്കുന്നുണ്ട്.
ആ ഞാനിത് ആട്ടിന് വിട്ടിട്ട് വന്നാണേ.
തന്നെ.
എന്താ നേരം വെളുക്കുമ്പോഴേക്ക് ഒരു ചൂടാണ്.
അതന്നെ ആവിയായി.
വെള്ളത്തയച്ചിട്ട് വയ്യ, എനിക്കിത് വെള്ളം വേണം.
വെള്ളം വേണ?
ആ ഇത്തിരി വെള്ളം കൊണ്ട് വരി. വേറെ കാര്യമുണ്ട് പറയാനുണ്ട്.
തന്നെ.
ആ ശരിതാ, ഞാൻ അങ്ങോട്ട് തന്നെ വരാം.
വാ വാ. അങ്ങോട്ട് വാ.
ആ പിന്നെ എന്താ നമ്മുടെ ഇവിടുത്തെ വിശേഷം കാര്യങ്ങളൊക്കെ അറിഞ്ഞാ നിങ്ങ?
ഓ, അറിഞ്ഞു.
നല്ല എന്താ പറയാ, 10-ാം തീയതി നാളെ ശനിയാഴ്ച ഗംഭീര പരിപാടിയാണ്.
നാളേക്ക്
ഈ നാടോടി നാടക സംഗീത കേന്ദ്രത്തിന്റെ 18ാമത് എന്താ അവരുടെ വാർഷിക സമ്മേളനമോ ഇതൊക്കെ നമ്മുടെ ഇവിടെ വെച്ചിട്ടല്ലേ?
തന്നെ.
ആ വടവന്നൂർ സ്കൂളിൽ വെച്ചിട്ട് നാളെ.
വാ വാ, അറിഞ്ഞു അറിഞ്ഞു.
കിട്ടിയ നോട്ടീസ് കൊണ്ടുവന്നാ?
നമ്മുടെ സുബ്രഹ്മണ്യനും കലയും കൂടിയിട്ട് നോട്ടീസ് കൊണ്ട് തന്നിട്ട് പോയി.
ആ അതന്നെ അതന്നെ. ഇതൊപ്പം ഞാൻ ആട് മേയ്ക്കാൻ നിൽക്കുമ്പോ കുട്ടികൾ എന്നെയും വിളിച്ചിട്ട് വീട്ടിൽ പോയിട്ട് കാണാനില്ല പറഞ്ഞ് ഇവിടെ വന്ന് വിളിച്ചിട്ട് പോയതാണ്.
തന്നെ.
അപ്പോഴേക്ക് എനിക്ക് ഈ ആര്യമാലിന്റെ മല്ലിയാശായി എന്നെ വലിയ കാര്യമാണ്.
ഓ, പാലത്തുള്ളിയിലെ.
ആ പാലത്തുള്ളിയിലെ. അതേപോലെ തന്നെയാണ് നമ്മുടെ ശങ്കരാട്ടന്റെ ഹരിചന്ദ്രൻ നാടകത്തിലെ അയാളും ആശാനും വലിയ കാര്യമാണ്. അതേപോലെ കുമ്പക്കളി രാജനും പൊട്ടില്ല. ആ ചാമിപ്പ വരണം കേട്ടോളി, ഞങ്ങളുടെ പരിപാടി ഉണ്ട് പറഞ്ഞു. കുമ്പക്കളിയും ആര്യമാലിയും ഹരിചന്ദ്രൻ നാടകമൊക്കെ ഇന്നത്തെ കാലത്ത് കാണാൻ കിട്ടുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല.
അപ്പോ ഈ നാടോടി നാടക സംഗീത കേന്ദ്രത്തിന്റെ പറഞ്ഞിട്ടും കിട്ടുള്ള അത്ര വലിയ പേരാണ് അവരുടെ. അവരുടെ ഈ 18ാമത് ജില്ലാ സമ്മേളനം നമ്മുടെ സ്കൂളിൽ വെച്ചിട്ട് നാളെ നടത്തുകയാണ്.
ഓ.
രാവിലെ എന്തോ അവരുടെ പ്രതിനിധി സമ്മേളനം എന്തോ ഉണ്ട്. ഉച്ചയ്ക്ക് ശേഷം കലാകാരന്മാരിനൊക്കെ ആദരിക്കുന്ന വലിയ ആൾക്കാരൊക്കെ വന്നിട്ടുള്ളത് ഈ സാംസ്കാരിക സമ്മേളനം.
ഓ ഓ.
ആ നമ്മുടെ MLA ഒക്കെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഓ ഓ.
വൈകുന്നേരത്ത് ഗംഭീര പരിപാടിയാണ്. ആ കാണ്ട കൂട്ടുവാണ്. ഈ പൊറാട്ട് നാടകക്കാരന്റെ തന്നെ 5-6 പരിപാടി, 5-6 അവരുടെ സംഘങ്ങളുണ്ടല്ലോ, അവരൊക്കെ വന്ന് ഓരോ വേഷം അവതരിപ്പിക്കും.
ഓ, ഉണ്ട്, ഉണ്ട്. തന്നെ. ഓ.
പിന്നെയാണ് പിന്നെ ഈ ഹരിചന്ദ്രൻ നാടകം, കൊമ്പക്കളി, ആര്യമാലക്കളി, കന്യാറുകളി, പിന്നെ ഉടുക്കുപാട്ടാ, തൂലുണർത്ത് പാട്ടാ, നാടൻ പാട്ടാ, എന്തിനു പറയുന്നു നേരം വെളുക്കണ വരെ പരിപാടിയാണ്.
അപ്പോ ഗംഭീരമാണല്ലേ?
ഗംഭീരമാണ്. ആ 1-2 ലക്ഷം ചെലവാക്കിയാൽ കാണാൻ പറ്റില്ല ഇതുപോലെ.
പറയുന്നു.
അപ്പൊ ഇപ്രാവശ്യം അവരുടെ പരിപാടി ചെമ്പശ്ശേരി വിശ്വേട്ടനും കുട്ടേട്ടൻ ഷടാനന്ദം പിന്നെ പറഞ്ഞ അവര് മഹാമാര് ഉണ്ടാക്കിയ പിന്നെ എന്താ പറയാ സംഘമാണിത്. ആ കലാസംഘമാണിത്. അവരിപ്പോ ഏറ്റുപിടിച്ച് കൊണ്ട് നടത്തുകയല്ലേ.
നടത്തുന്നുണ്ടല്ലോ.
നമ്മുടെ ചെമ്പശ്ശേരിയിലെ കണ്ണൻകുട്ടി ഏട്ടനും അവർക്കാണ് അതിന്റെ ആൾക്കാരെ. ആ അപ്പൊ അവർ നടത്തി വരുന്ന കാര്യമാണ് കൊല്ലം കൊല്ലം നടത്തുന്നത്. ഇപ്രാവശ്യം വടവന്നൂര് വെച്ചിട്ടാണ്.
തന്നെ.
ആ അപ്പൊ
സ്കൂളിലല്ലേ?
സ്കൂളിൽ പോയി ഇരിക്കുകയല്ലേ വേണ്ടു. അതോ മഞ്ഞും കൊള്ളില്ല.
മഞ്ഞും
മുകളിലൊക്കെ ഇത് ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
നല്ല സുഖമായി നേരം വെളുക്കണ വരെ കാണാം.
ഇരിക്കന്നെ.
കേട്ടോ.
പോയി കാണാം.
അപ്പൊ നമുക്ക് എന്തായാലും അവിടെ കാണാം നാളെ.
വാ.
അപ്പൊ ഗംഭീര പരിപാടിയാണ്.
ശരി, വരണം ജാമിക്കുട്ടിയെ.
ഈ നാടോടി നാടക നൃത്ത സംഗീത കേന്ദ്രം 18-ാമത് ജില്ലാ വാർഷികാഘോഷം നമ്മുടെ വടവന്നൂര് വെച്ച്. ഗംഭീര പരിപാടി.
നന്നായി. ഇതുവരെ ഇല്ലാത്തതിന്
ശരി, കൂട്ടത്തിൽ കൂട്ടം ഇത്തിരി എനിക്ക് വെള്ളം ഒടുക്കി.
വെള്ളം വേണോ?
വെള്ളം കുടിച്ചിട്ട് പോട്ടെ. ആട് അങ്ങോട്ട് പോയിട്ടാവും. പഞ്ചിയിൽ ഇറങ്ങുമ്പോ പറഞ്ഞിട്ടാ പേടി, ആകെ പഞ്ചിയേ ഇല്ല.
വാ, വാ.
ആ.